സേവനത്തിലൂടെ ആലക്കോടിന്റെ മണ്ണിൽ സ്വർണത്തിന്റെ അപരനാമമായി മാറിയ നവരത്ന ജ്വല്ലേഴ്സ്.
നമസ്കാരം. Sreeni Alakode ആലക്കോട് നവരത്ന ജ്വല്ലേഴ്സിൽ നിന്നാണ്.
ഒരുപാട് വിലക്കുറവിലൂടെയും സ്കീംസിലൂടെയും ആലക്കോടിലെ എല്ലാവരുടെയും മനം കവർന്ന നവരത്ന ജ്വല്ലേഴ്സ് ഇന്നിതാ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഡയമണ്ട് മോതിരത്തിന്റെ സൗജന്യ പ്രദർശനം ഉത്തര മലബാറിൽ ആദ്യമായി ആലക്കോട് നവരത്നയിൽ ഒരുക്കിയിരിക്കുകയാണ്.
ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുകയാണ്. ആ ചടങ്ങിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് ഞാൻ പോവുകയാണ്. ഏതാണ്ട് എട്ട് കോടിയോളം രൂപ വില വരുന്ന ഒരു മോതിരം ആലക്കോട് എത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ നാലാമത്തെ പ്രദർശനമാണ് ആലക്കോട് നവരത്ന ജ്വല്ലറിയിൽ നടക്കുന്നത്.
ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യാനായി നവരത്നയുടെ മാനേജർ മിസ്റ്റർ പ്രിൻസ് ദേവസ്യ സാറിനെ ക്ഷണിക്കുന്നു.
ആ തത്സമയ കാഴ്ചകളിലേക്ക് ഇതിന്റെ ചടങ്ങുകൾ നടക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഉത്തര മലബാറിൽ ആദ്യമായി കൃഷ്ണ ഡയമണ്ട് ഗ്രൂപ്പിന്റെ എട്ട് കോടി വില വരുന്ന ഡയമണ്ട് മോതിരത്തിന്റെ പ്രദർശനവും അതുപോലെ തന്നെ നവരത്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഡയമണ്ട് ഫെസ്റ്റിന്റെ ഉദ്ഘാടനവും നടത്താൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ കേരള വ്യാപാരി വ്യവസായി പ്രസിഡന്റാണ് ഹരിദാസ് സാറിനെ എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
നമുക്ക് ജ്വല്ലറി കാണാം.
അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണ ഡയമണ്ടിന്റെ ഏരിയ മാനേജറായ ഹരിദാസ് തെക്കേട്ട് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും. പിന്നെ നമ്മുടെ Palacode secretary, K B എസിന്റെ സെക്രട്ടറി നമ്മുടെ മൊയ്തൻകാരെ, അതുപോലെ തന്നെ വ്യാപാരി നേതാക്കളായ ഒത്തിരി ആൾക്കാർ, കച്ചവടക്കാർ, കച്ചവട സുഹൃത്തുക്കള്, ഷാല ചേച്ചി, എം ചേച്ചി, അങ്ങനെ ഒത്തിരി നല്ല ആൾക്കാരോട് എത്തിയിട്ടുണ്ട്. അവരെ എത്രയും സ്നേഹത്തോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ നവരത്നയുടെ ഫീൽഡ് എക്സിക്യൂട്ടീവുകൾ, അതുപോലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവുകൾ, അവരെല്ലാവരെയും എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ പ്രിൻസ് സാറിനെയും ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏതൊരു നല്ല മുഹൂർത്തവും ആരംഭിക്കുന്നത് പ്രകാശം പരത്തിക്കൊണ്ടാണ്. അടുത്തതായിട്ട് ദീപം തെളിക്കൽ ചടങ്ങാണ്. ദീപം തെളിക്കൽ ചടങ്ങിലേക്ക് എല്ലാ വിശിഷ്ട അതിഥികളെയും സ്വാഗതം ചെയ്യുന്നു.
ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതാണ്ട് എട്ട് കോടി രൂപയോളം വില വരുന്ന ഒരു മോതിരമാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങാണ് ബഹുമാന്യനായ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഹരിയാട്ടൻ നിർവഹിക്കുന്നത്. ആ ചടങ്ങിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. നമുക്കറിയാവുന്നതുപോലെ തന്നെ മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറികളിലൊന്നാണ് നവരത്ന ജ്വല്ലേഴ്സ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഗണേഷിൻ്റെ നവരത്ന ജ്വല്ലറിയിൽ നിന്നുള്ള തത്സമയ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് എട്ട് കോടിയോ രൂപയോളം വില വരുന്ന ഒരു മോതിരത്തിൻ്റെ പ്രദർശനം, ഒരു ഡയമണ്ട് മോതിരത്തിൻ്റെ പ്രദർശനമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ ഇപ്പോൾ ഈ ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ആ കാഴ്ചകൾ കാണാം. ആ മോതിരം നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ഞാനും ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇവിടെ ആകാംക്ഷയോടുകൂടി നിൽക്കുകയാണ്. ഒരു കർട്ടനുള്ളിൽ ഇങ്ങനെ ആ മോതിരം വെച്ചിട്ടുണ്ട്. ഇപ്പം അത് തുറന്ന് എല്ലാവരെയും കാണിക്കും. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ആകാംക്ഷപൂർവ്വം ആ എട്ട് കോടിയുടെ ആ മോതിരം കാണുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏതാണ്ട് അമ്പതിനായിരത്തോളം ഡയമണ്ട്സാണ്, അമ്പതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് ഡയമണ്ട്സാണ് ആ മോതിരത്തിലുള്ളതെന്നാണ് പറയാൻ അറിയാൻ കഴിഞ്ഞത്. ആറ് മാസത്തെ അധ്വാനം, ആറ് മാസത്തോളം ഏതാണ്ട് മുപ്പതിലധികം ജീവനക്കാർ അവരുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ആ മോതിരം ഉണ്ടായതെന്നൊക്കെ ഇവിടെ പറയുന്നത് കേട്ടു. നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാവരും ചോദിക്കുകയാണ് മോതിരത്തിൻ്റെ അല്ലേ, മോതിരം കാണാം കാണാൻ പോകുന്നതല്ലേ ഉള്ളൂ, കാണാൻ പോകുന്ന പോലും പറഞ്ഞ് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ അങ്ങോട്ടേക്ക് പോകാം. എന്നോടൊപ്പം നിങ്ങൾ സഞ്ചരിക്കുക, നമുക്ക് കാണാം. നവരത്ന ജ്വല്ലറിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ആകാംക്ഷപൂർവ്വം ആ എട്ട് കോടിയുടെ മോതിരം കാണാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ സൗജന്യ പ്രദർശനമാണ്. നിങ്ങൾക്ക് നാല് ദിവസങ്ങളിലായിട്ട് ഇവിടെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഇവിടെ വന്ന് ഈ മോതിരം കണ്ട് പോകാം.
Thank you.
ഇന്ത്യയിൽ നാല് സ്ഥലങ്ങളിലാണ്, മൂന്ന് സ്ഥലങ്ങളാണ് ഇതിനു മുമ്പ്, നാലാമത്തെ സ്ഥലമാണ് നമ്മുടെ നവരത്ന ജ്വല്ലറിയിൽ.
ഇവിടെ കൂടിയിരിക്കുന്ന നമ്മളെല്ലാവരും ഏറ്റവും ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യുന്നത് ആ എട്ട് കോടിയുടെ കിസ്ന ഡയമണ്ട് മോതിരത്തെ കുറിച്ച് അറിയുവാനും അതൊന്ന് കാണുവാനും വേണ്ടിയിട്ടാണ്. അപ്പൊ അടുത്തതായിട്ട് ഈ എട്ട് കോടിയുടെ കിസ്ന ഡയമണ്ട് Guinness record നേടിയ മോതിരത്തെ കുറിച്ച് സംസാരിക്കുന്നതിനും അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനുമായി മിസ്റ്റർ ഹരിദാസ് തെക്കേടത്ത്, കിസ്ന ഉത്തര മലബാർ മാനേജറിനെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നവരത്ന ജ്വല്ലേഴ്സിൻ്റെ ഡയമണ്ട് എക്സിബിഷൻ്റെ ഭാഗമായി ഇന്നിവിടെ നടക്കുന്ന ഗിന്നസ് റെക്കോർഡുള്ള റിങ്ങിൻ്റെ ഒരു പ്രദർശനം ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ചെത്തിയ എല്ലാവർക്കും ഞാൻ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു സൂര്യകാന്തി പൂവിൽ പൂമ്പാറ്റ പരാഗണം ചെയ്യുന്ന ഒരു കൺസെപ്റ്റാണ് ഇതിലുള്ളത്. ഇതിനുവേണ്ടി ഏകദേശം മുപ്പതിനായിരത്തോളം സോറി മുപ്പതോളം ടെക്നീഷ്യന്മാർ, ഡിസൈനർ ഒരു ആറു മാസത്തോളം പ്രയത്നം കൊണ്ടാണ് ഈ ഒരു അമ്പതിനായിരത്തി ഒമ്പത് ഒമ്പത് സോറി അമ്പതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് ഡയമണ്ടാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് Guinness record കിട്ടിയത്. അപ്പോൾ അതിനുവേണ്ടി നമുക്കിവിടെ കേരളത്തിൽ ഇപ്പോൾ നാലാമത്തെ പ്രദർശനമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതിന് എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. Thank you.
Thank you sir. അടുത്തതായിട്ട് ആശംസ അറിയിച്ച് സംസാരിക്കുന്നതിനായി mister Moideen, K V V E S സെക്രട്ടറിയാണ്. സാറിനെ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സ്വർണ്ണാഭരണ വിപണന രംഗത്ത് വ്യത്യസ്ത നിലകളിൽ പ്രവർത്തിക്കുന്ന ഒരു ജ്വല്ലറിയാണ് നവരത്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അവരുടെ ഏറ്റവും പുതിയ ഇങ്ങനെ ഒരു ഡയമണ്ട് സെക്ഷൻ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായി തന്നെ നമുക്ക് ഡയമണ്ടിൻ്റെ വലിയ ഒരു മോതിരം, എട്ട് കോടിയോളം വില വരുന്ന മോതിരം, എന്തായാലും നമ്മളെ കൂടെ വാങ്ങാൻ പറ്റില്ല, അത് കാണാനുള്ള ഒരു അവസരം ഒരുക്കി തന്ന ഇതിൻ്റെ പ്രൊപ്പറേറ്ററായ ഗണേഷിനും ഇതിൻ്റെ എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു.
നിങ്ങൾ ഈ കാണുന്ന മോതിരമല്ല, ഞാൻ കൈ കാണാൻ പോകുന്ന പൂരം കേട്ടറിയേണ്ട ആവശ്യമില്ല. ആ മോതിരം ദാ ഇവിടെ ആ കർട്ടന് പിറകിലുണ്ട്. അധികം താമസിയാതെ തന്നെ ഇത് ഓപ്പൺ ചെയ്യും.
Thank you sir.
നമുക്ക് എല്ലാവർക്കും കാണുവാനുള്ള സൗകര്യമുണ്ട്.
അടുത്തതായിട്ട് നമ്മളെല്ലാവരും കാത്തിരുന്ന എട്ട് കോടിയുടെ മോതിരത്തിന്റെ അതുപോലെ തന്നെ ഡയമണ്ട് ഫെസ്റ്റിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉദ്ഘാടനം നടത്തുന്നതിനായി ഏറ്റവും ബഹുമാനപ്പെട്ട K M Haridas, K V V E S Alakode പ്രദേശത്തിന്റെ പ്രസിഡന്റാണ്. സാറിനെ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഒരു കാലത്ത് ധനാഢ്യരുടെ പണക്കാരുടെ മാത്രം സമ്പത്തായിരുന്നു വജ്രങ്ങൾ അല്ലെങ്കിൽ ഡയമണ്ട്സ് എന്ന് പറയുന്നത്. കാലം മാറിയപ്പോൾ അത് സാധാരണക്കാരിലേക്ക് കടന്നു വരികയും ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഡയമണ്ട്സ് തന്നെയാണ്. നമുക്ക് എവിടെ നോക്കിയാലും കാണുവാൻ വേണ്ടി സാധിക്കും. പണ്ട് നൂറ്റൊന്നും ഇരുന്നൂറും പവൻ കൊടുത്ത് കല്യാണം കഴിച്ചിരുന്ന ആളുകൾ ഇന്ന് വെറും അതിനേക്കാൾ കൂടുതൽ വിലയുള്ള ഒറ്റ നെക്ലസിലേക്ക് തിരിഞ്ഞ കാര്യം നമ്മൾ പല വിവാഹത്തിലൂടെയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ വജ്രത്തിനെ അല്ലെങ്കിൽ ഡയമണ്ട്സിനെ പ്രാധാന്യമേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് നമുക്കറിയാം നവരത്ന പോലുള്ള ജ്വല്ലറി. പണ്ട് കാലത്ത് നമുക്കിതെല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ കോർപ്പറേഷൻ സിറ്റികളിലും മെട്രോപൊളിറ്റൻ സിറ്റികളിലും പോകണമായിരുന്നു. മറിച്ച് ഇന്ന് നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് അത് കുടിയേറിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിലേക്ക് അത് വിൽപ്പന നടത്തിക്കൊണ്ട് നവരത്ന പോലുള്ള ജ്വല്ലറികൾ കടന്നു വരുമ്പോൾ നമ്മൾ ഏറെ സന്തോഷത്തോടുകൂടി അവരെ ഇരുകൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് നെഞ്ചിലേക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തെ, ഈ സ്ഥാപനത്തെ, പ്രത്യേകിച്ച് ഗണേശനെ പോലെ പ്രിൻസിനെ പോലെയുള്ള മുഴുവൻ ആളുകളെയും ഇവിടുത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അടുത്തതായിട്ട് നമ്മൾ ആ കർട്ടൻ മാറ്റിക്കൊണ്ട് എട്ട് കോടിയുടെ കിസ്ന ഡയമണ്ടിന്റെ പ്രദർശനം ഇവിടെ ആരംഭിക്കുകയാണ്.
ഇതാ ആ സമയം സംജാതമായിരിക്കുന്നു. ഇതാ ഈ കർട്ടന് പിറകിൽ നിങ്ങൾ കാണാം. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാന്യനായ ആലക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഹരിയേട്ടൻ നിർവഹിക്കുകയാണ്. ഇതിനുവേണ്ടി ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുകയാണ്. നമ്മുടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നിട്ട് കാണുകയാണ്. ആ എട്ട് കോടിയുടെ എട്ട് കോടിയുടെ എട്ട് കോടിയുടെ അതാ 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 എട്ട് കോടിയുടെ മോതിരം.
കിസ്നയുടെ ഉത്തര മലബാർ മാനേജർ മുൻപ് പറഞ്ഞതുപോലെ മുപ്പത് പേരുടെ മുപ്പത് ഡിസൈനേഴ്സിന്റെ ഒരുപാട് കാലത്തെ കാത്തിരിപ്പും അധ്വാനത്തിന്റെയും ഫലമാണ് ഈ എട്ട് കോടിയുടെ Guinness record നേടിയ കിസ്ന ഡയമണ്ട് റിംഗ്. എല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കുന്ന അതിന്റെ ഉദ്ഘാടനവും പ്രദർശനവും ഇവിടെ ആരംഭിക്കുകയാണ്.
ഇതാ ഉദ്ഘാടന ചടങ്ങുകൾ കഴിഞ്ഞു. ആ മോതിരമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അമ്പതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് ഡയമണ്ട് പീസുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു മോതിരം ഇന്ത്യയിൽ നാലാമത്തെ ഇടത്താണ്. അതായത് ആലക്കോട് നാലാമത്തെ പ്രദർശനമാണ്. നാല് ദിവസം ഇവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് വന്ന് ഇത് പ്രദർശനം കാണാം. ഇതൊക്കെ കാണാൻ പറ്റുന്നതിനൊരു ഭാഗ്യമാണത്. നേരത്തെ മൊയ്തീനിക്ക സൂചിപ്പിച്ചതുപോലെ ഇതൊക്കെ മേടിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഇത് കാണാനുള്ളൊരു ഭാഗ്യം ആലക്കോടുകാർക്ക് എന്തായാലും നവരത്ന ഗണേഷിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം തരുന്ന ഒരു ദിവസം. ആ സന്തോഷ ദിനത്തിൽ പങ്കെടുക്കാൻ ഒരുപാട് ആളുകളാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറികളിലൊന്നാണ് നവരത്ന ജ്വല്ലേഴ്സ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ആൾ ഇവിടെയുണ്ട്. നമുക്ക് കാണാം. ഇത് ഞാൻ നേരത്തെ കിസ് കൃഷ്ണ ഡയമണ്ട്സിൻ്റെ ആളുകളായിട്ട് സംസാരിച്ചിരുന്നു. ഇത് അദ്ദേഹം ഇവിടെ ഉണ്ടല്ലേ, ഒന്നൊന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം. അദ്ദേഹമാണ് നമ്മുടെ ഇങ്ങോട്ടൊന്ന് നോക്കിയോ. പിന്നെ ഇത് എങ്ങനെയാണ് നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, എങ്ങനെയാണ് ഇതിന്റെ പിന്നെ നിർമ്മാണം എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു.
നമ്മളെന്ന് പറഞ്ഞാൽ എക്സ്പേർട്ടായിട്ടുള്ള മുപ്പത് ഡിസൈനർമാർ ആറ് മാസത്തെ പ്രയത്നം കൊണ്ടാണ് ഈ റിങ് ഉണ്ടാക്കിയത്. അതിന് മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൽ അമ്പതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് സ്റ്റോൺ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് കാണാം. പറഞ്ഞോളൂ പറഞ്ഞോളൂ കാണാം.
പിന്നെ അത് ഉപരി തന്നെ നമ്മളിപ്പോൾ പൂമ്പാറ്റ ഇതിൽ മറ്റേ സൂര്യകാന്തിയിൽ പൂമ്പാറ്റ ഇരിക്കുന്ന ഒരു പരാഗണം ചെയ്യുന്നൊരു കൺസെപ്റ്റാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് Guinness record കിട്ടിയതും.
അപ്പോൾ Guinness record കിട്ടിയ ഒരു മോതിരമാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് കാണാം. ഒരു പൂമ്പാറ്റ, സൂര്യകാന്തി പൂവിൽ ഒരു പൂമ്പാറ്റ നിൽക്കുന്നു അല്ലേ?
അതെ, പരാഗണം ചെയ്യുന്നത്. അതെ.
വളരെ നല്ല രീതിയിലാണ്. അപ്പം ഹരിയേട്ടാ, ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഒരു വലിയ സന്തോഷം തന്നെയാണ് അല്ലേ? ഇത്തരത്തിലുള്ള ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പറയാനുണ്ടോ? ഇവിടുത്തെ ജനങ്ങൾക്ക് ഇത് കാണുവാനും കേൾക്കുവാനും പരിചയപ്പെടാനും സാധിക്കുക എന്ന് തന്നെ പറയുന്നത് വലിയ സന്തോഷകരമായ കാര്യമാണ്. ഒരിക്കലും ജീവിതത്തിൽ കാണുവാൻ പോലും പറ്റാത്ത കാര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് വഴിയൊരുക്കിയ നവരത്ന ജ്വല്ലറിയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
നമുക്കൊന്ന് മേടിക്കാൻ പറ്റുമോ? കൈക്ക് പാകമാണോ എന്നൊക്കെ നോക്കണത്.
അയ്യോ, താങ്ങില്ല താങ്ങില്ല താങ്ങില്ല.
എന്തായാലും നമുക്കൊക്കെ കാണാൻ പറ്റുന്ന ഒരു കാര്യം. നമ്മുടെ ഗണേഷ് ഇവിടെയുണ്ട്. ഗണേഷ് പിന്നെ ആ ഗണേഷ് ഗണേഷ് നമ്മുടെ ഗണേഷ് ഇതിങ്ങനെയാണ് നമ്മളെ മാറി നിൽക്കുന്നത്. നമ്മളൊക്കെ ഒരു വലിയ സന്തോഷത്തിലാണ് ഞങ്ങളൊക്കെ മലയോര മേഖലയിലെ.
വലിയ സന്തോഷമുണ്ട് നമുക്കത് ഇങ്ങനെ ഒരു നടത്താൻ പറ്റി തന്നെ ഒരു വലിയൊരു കാര്യമാണ്.
ആ
അപ്പോൾ ഇത് നമുക്കൊരു കമ്പനി സപ്പോർട്ട് ചെയ്ത കിസ്ന കമ്പനീൻ്റെ ഒരു ഒരു രണ്ടാഴ്ച ഉണ്ടാവും.
എത്ര ദിവസമുണ്ട് ഇവിടെ? രണ്ടാഴ്ച ഉണ്ടാവും.
രണ്ടാഴ്ച
സോറി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് നാല് ദിവസം നിങ്ങൾ കാണാമെന്നാണ്. രണ്ടാഴ്ച പതിനാല് ദിവസത്തോളം നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാൻ കഴിയും.
പതിനാല് ദിവസം ഇവിടെ ഉണ്ടാവും, വന്ന് കാണുകയും ചെയ്യാം.
പൊതുജനങ്ങൾക്ക് വരാം, പ്രദർശനം സൗജന്യമാണ്.
ആർക്ക് വേണേൽ വന്ന് കണ്ടിട്ട് പോവാ, കണ്ടിട്ട് പോവാ, കണ്ടിട്ട് പോവാ.
ഇവിടെ വന്ന് കാണാം, നിങ്ങൾക്ക് വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടാം. അത് കൂടാതെ ഒരുപാട് മോതിരങ്ങളൊക്കെ ഇതിന് മുന്നോടിയായിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള മോതിരങ്ങളൊക്കെ മേടിക്കാൻ കഴിയും. എന്തായാലും നല്ല സന്തോഷ ദിനമാണ്. ആ സന്തോഷ ദിനത്തിൽ പങ്കെടുക്കാൻ എല്ലാവരും എത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഞങ്ങളോടൊപ്പം ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ ലണ്ടനിലൊക്കെ ഇരുന്നിട്ട് ആളുകൾ കാണുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും സന്തോഷം. ഈ മലയോരത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ കാഴ്ചകൾ കാണുന്ന ആളുകൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരിക്കൽ കൂടി ഈ ദൃശ്യം, ദാ ആ മോതിരം ഇതാണ്. ഒരു സൂര്യകാന്തി പൂവിൽ ഇരുന്ന് പരാഗണം നടത്തുന്ന പൂമ്പാറ്റയുടെ ചിത്രം പതിച്ച അമ്പതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് ചെറു ഡയമണ്ട് പീസുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഗിന്നസ് വേൾഡ് നേടിയ ആ മോതിരം കാണാൻ നവരത്ന ജ്വല്ലേഴ്സിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അവരുടെ ഇതാണ് കൃഷ്ണ ഡയമണ്ട്സ് ആൻഡ് ഗോൾഡ് ജ്വല്ലറിയാണ്. ഇവർ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഡയമണ്ട് മാനുഫാക്ചറിംഗ് കമ്പനിയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനായിരത്തിലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു വലിയ കമ്പനി. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ നാലാമത്തെ പ്രദർശനമാണ് ഈ നവരത്ന ജ്വല്ലേഴ്സ് നടക്കുന്നത്. എല്ലാവർക്കും നന്മ വരട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ രാവിലെ ഇത്തരത്തിലുള്ള നല്ലൊരു കാഴ്ചകൾ സമ്മാനിക്കാൻ സാധിച്ചില്ലേ, ഏറെ സന്തോഷത്തോടു കൂടി. അപ്പോൾ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.